മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ, അഭിലാഷ്, അതേപോലെ തന്നെ പ്രവീൺ, മസ്താനി ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്ലാച്ചീനെ നീ ഇങ്ങനെ വെക്കരുത് എന്ന് പറയുന്നുണ്ട്. ഞാൻ എന്താണെങ്കിലും വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു സ്റ്റാൻഡ് ഉണ്ട്, ആ സ്റ്റാൻഡിലാണ് കൊണ്ടുപോയി വെക്കുന്നതെന്ന് പറയുന്നുണ്ട്. പ്ലാച്ചീനെ ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട് ഇതിനെ ആർക്കും മറക്കാൻ പറ്റില്ലല്ലോ എന്ന്. എന്താ അത്രയ്ക്കും വൈറലാണോ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അല്ല, എല്ലാവർക്കും അത്രയ്ക്കും പേടിയാണെന്ന് പ്രവീൺ പറയുന്നുണ്ട്. എല്ലാവരും പേടിച്ചാണ് ജീവിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഓ അങ്ങനെയാണോ, നീ എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ നിനക്കതൊക്കെ മനസ്സിലായിക്കോളുമെന്ന് പ്രവീൺ പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ മസ്താനി അങ്ങോട്ട് വരുന്നത്. മസ്താനി ഇപ്പോൾ ഓക്കെ ആയി വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. മസ്താനി ഇന്നൊന്നും പോകണ്ട, ഇവരുടെ കൂടെ ഇതെല്ലാം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മസ്താനിനോട് അനുമോൾ പറയുന്നുണ്ട്, എൻ്റെ ഡ്രസ്സുകളുണ്ട് ഇവിടെ, കുറച്ച് ഡ്രസ്സും കൂടി എനിക്കുണ്ട്, ബാക്കിയെല്ലാം ഞാൻ എടുത്ത് അയച്ചിട്ടുണ്ടായിരുന്നു. ആ ഡ്രസ്സിൽ നിന്ന് ഞാൻ മസ്താനിക്ക് ഇടാൻ ഡ്രസ്സൊക്കെ തരാം, വ്യാഴാഴ്ച ഇവരുടെ കൂടെ പോയാൽ മതി. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട് നാളെ ആയിരിക്കും ഞങ്ങൾ പോകുന്നത്, നാളെയാണെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ മസ്താനി പറയുന്നുണ്ട് ആ നാളെയാണെന്ന് എന്നോടും പറഞ്ഞത്, നാളെ പോയാൽ മതി എന്ന് തന്നെ അനുമോൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും മസ്താനീനെ ഓക്കെ ആക്കി കൊണ്ടുവരുന്നത് അനുമോളും അതേപോലെ തന്നെ പ്രവീണും അഭിലാഷും നമ്മുടെ ജിഷിനൊക്കെ അതിനകത്തൊരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഒരുപാട് ഭയങ്കര വിഷമമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഞാൻ ഓക്കെയാണ്, വലിയ ഓക്കെയാണെന്നൊക്കെ പറയുന്നുണ്ട് മസ്താനി.